Hello, welcome back our channel. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യൂ.
ഹലോ മക്കളെ, നമ്മൾ കഴിഞ്ഞ പാഠം മുഴുവൻ വായിച്ചു കഴിഞ്ഞ വീഡിയോയിൽ. അപ്പം നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻസ് കണ്ടായിരുന്നല്ലോ. Did you read Rena's observation notes? റെനയുടെ നിരീക്ഷണക്കുറിപ്പ് വായിച്ചല്ലോ. Which organisms did you see in the pond? ഏതെല്ലാം ജീവികളെയാണ് കുളത്തിൽ കണ്ടത്? Which organism lived on the tree? മരത്തിൽ കണ്ട ജീവികൾ ഏതെല്ലാം? Do all organism need a place to live? എല്ലാ ജീവികൾക്കും വസിക്കാൻ സ്ഥലം ആവശ്യമില്ലേ? ഇതൊക്കെയാണ് ഇവിടെ തന്നിരിക്കുന്ന നമ്മുടെ ക്വസ്റ്റ്യൻസ്. നമുക്ക് ആ പോണ്ട് നോക്കിയിട്ട് അതിലെന്തെല്ലാം ഓർഗാനിസംസ് ആണ് ഉള്ളത് എന്ന് നമുക്കൊന്ന് ചർച്ച ചെയ്താലോ? ഓക്കെ മക്കൾ, പോണ്ടൊന്ന് ശ്രദ്ധിച്ച് നോക്കിയേ. പോണ്ടിൻ്റെ ഉള്ളിലായിട്ടും പുറത്ത് കരയിലായിട്ടും മരങ്ങളിലായിട്ടൊക്കെ ഒരുപാട് ജീവികളെ നമുക്ക് കാണാൻ പറ്റുന്നില്ലേ? ജീവികളും മറ്റ് കാര്യങ്ങളൊക്കെ പോണ്ടിൽ കണ്ടില്ലേ? ക്രാബ് ഉണ്ട്, ഫിഷ് ഉണ്ട്, water lily, aquatic plants, turtle, crane, ഒരുപാട് ബട്ടർഫ്ലൈസ്, പിന്നെ ant, grasshopper, spider, woodpecker, ബേർഡ്സൊക്കെ മരത്തിൽ ബേർഡ്സിനെയൊക്കെ കാണുന്നില്ലേ? സ്ക്യുറലുണ്ട്, പാരറ്റ് ഉണ്ട് അവിടെ, ഒരുപാട് ബേർഡ്സും അവിടെ ഉണ്ടല്ലേ? ഇവിടെ കണ്ടില്ലേ, ഒരു സ്റ്റോണിൻ്റെ മുകളിലായിട്ട് ഇരിക്കുന്നുണ്ട് ആര്? നമ്മുടെ ഫ്രോഗ്. അങ്ങനെ പോണ്ടിൻ്റെ അകത്തും പുറത്ത് കരയിലും മരത്തിലൊക്കെ ആയിട്ട് ഇവിടെ ഒരുപാട് ഓർഗാനിസംസ് ഉണ്ടല്ലേ? അതാണ് നമ്മൾ ഈ പാഠത്തിലൂടെ പഠിച്ചത്. എന്ത്? നമ്മുടെ ചുറ്റുപാടുള്ള ഓർഗാനിസംസ്, നമ്മുടെ പ്രകൃതിയിലുള്ള ഓർഗാനിസംസ്. അപ്പോൾ പോണ്ടിൽ ജീവിക്കുന്നത് ആരൊക്കെയാണ്? ഫിഷ് അല്ലേ? ഫിഷ് പോണ്ടിലാണ് ഉണ്ടാവുന്നത്. പിന്നെ ക്രാബ്, പിന്നെയോ ഫ്രോഗ്, ഇതൊക്കെ നമ്മൾക്ക് പോണ്ടിൽ കാണാൻ വേണ്ടി പറ്റും. വാട്ടർ ലില്ലി, അതൊക്കെ എവിടെയാണ് വളരുന്നത്? പോണ്ടിലാണ് അല്ലേ? മക്കളൊക്കെ എവിടെയാണുള്ളത്? വീട്ടിലാണല്ലേ? ഓരോരുത്തർക്കും ഓരോ വീടുണ്ട്, അവിടെയാണ് നമ്മൾ താമസിക്കുന്നതും. അതുപോലെയാണ് ഈ ഒരു ഓർഗാനിസംസ്, അതിൻ്റെ ആവാസ വ്യവസ്ഥ. ജലത്തിൽ ജീവിക്കുന്നവയുണ്ട്, മരത്തിൽ ജീവിക്കുന്നവയുണ്ട്, കരയിൽ മാത്രം ജീവിക്കുന്നവയുണ്ട്, കരയിലും വെള്ളത്തിലുമായിട്ട് ജീവിക്കുന്നവയുണ്ട്. അങ്ങനെ ഓരോ ഓർഗാനിസംസിനും അതിൻ്റേതായ ഒരു ആവാസ വ്യവസ്ഥയുണ്ടല്ലേ? ഇപ്പോൾ കുളത്തിൽ ജീവിക്കുന്ന മീനുകൾക്ക് കരയിൽ ജീവിക്കാൻ കഴിയില്ല. കാരണം എന്താണ്? അതിൻ്റെ ആവാസ വ്യവസ്ഥ എവിടെയാണ്? കുളമാണ്. അതിന് പുറത്ത് കരയിൽ ജീവിക്കാൻ പറ്റില്ല. എന്നാൽ കരയിലും കുളത്തിലും ജീവിക്കാൻ പറ്റിയ ശരീരപ്രകൃതിയുള്ള ഘടനയുള്ള ജീവികൾ ഉണ്ട്. അത് നമുക്കൊന്ന് നോക്കിയാലോ? മക്കൾ ഇതൊന്ന് നോക്കിയേ. Water, land, water and land. ഞാനിവിടെ മൂന്ന് കോളായിട്ട് തിരിച്ചിട്ടുണ്ട്. അതായത് വെള്ളത്തിൽ ഉള്ള ജീവികൾ, കരയിലുള്ള ജീവികൾ, വെള്ളത്തിലും കരയിലും ഒരുപോലെ ജീവിക്കാൻ കഴിയുന്ന ജീവികൾ. നമുക്ക് എല്ലാം ഒന്ന് നോക്കിയാലോ? വാട്ടറിൽ ജീവിക്കുന്നത് ആരൊക്കെയാണ്? അധികവും ഫിഷുകളാണല്ലേ? Shark, dolphin, blue whale, frog, crab, star fish. ഇനി ലാൻഡിലോ? ലാൻഡിൽ നമ്മൾ സാധാരണ എന്തിനൊക്കെയാണ് കാണുന്നത്? Cow, goat, lion, deer, bear, hen, elephant, dog അല്ലേ? ഇനി വാട്ടറിലും ലാൻഡിലും ജീവിക്കുന്ന ജീവിക്കാൻ പറ്റുന്നത് ഏതിനൊക്കെയാണ്? Turtle, crocodile, frog, duck. മനസ്സിലായോ മക്കൾക്ക്? വാട്ടറിലും ലാൻഡിലും വാട്ടറിലും ലാൻഡിലും ബോത്തായിട്ട് ജീവിക്കാൻ കഴിയുന്നവയാണ് ഞാനിപ്പോൾ ഇവിടെ പട്ടികപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ പിക്ചർ സഹിതം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, അപ്പം നന്നായിട്ട് മനസ്സിലാവും കേട്ടോ. വാട്ടർ എന്ന് പറഞ്ഞാൽ കടലിൽ വെള്ളത്തിൽ ജീവിക്കുന്ന ജീവികൾ, ലാൻഡിൽ ജീവിക്കുന്ന ജീവികൾ. പിന്നെയോ വെള്ളത്തിലും ഉണ്ടാവും കരയിലും ഉണ്ടാവും. ഓക്കെ, ഇനി നമുക്ക് വെള്ളത്തിൽ ജീവിക്കുന്ന ജീവികളുടെ ഫോട്ടോ അട ഒന്ന് നോക്കാം, ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. സ്റ്റാർ ഫിഷ്, ടേർട്ടിൽ, ഫിഷുകൾ, ഡോൾഫിൻ, ഷാർക്ക് ഒക്കെ, ഫ്രോഗ്, ക്രാബ്, ഡക്ക്, ക്രൊക്കോഡിൽ. ഇനി നമുക്ക് ലാൻഡിൽ നോക്കാം. Animals live in land. Goat ആട്, എലിഫൻറ്റ് ആന, ബിയർ കരടി, ഡോഗ് പട്ടി, കൗ പശു, ലയൺ സിംഹം, എഗെയിൻ ബിയർ, ഡീർ മാൻ. ഇനി നമുക്ക് കരയിലും വെള്ളത്തിലും ജീവിക്കുന്ന ജീവികളെ നോക്കാം. ഡക്ക് താറാവ്, ക്രൊക്കോഡിൽ മുതല, ഫ്രോഗ് തവള, ടേർട്ടിൽ ആമ. സോ മക്കളെ, നമ്മൾ എന്തൊക്കെ പഠിച്ചു? കരയിൽ ജീവിക്കുന്ന ആനിമൽസ് അല്ലെങ്കിൽ ഓർഗാനിസംസ്, പിന്നെ വെള്ളത്തിൽ ജീവിക്കുന്നവ, കരയിലും വെള്ളത്തിലും ഒരുപോലെ ജീവിക്കുന്നവയും നമ്മൾ മുഴുവനായിട്ട് പഠിച്ചു അല്ലേ? ഇനി ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും നിങ്ങളിത് പഠിച്ചിരിക്കണം. അടുത്ത വീഡിയോ എന്താണ്? ഫിഷിൻ്റെയാണ്. നമ്മൾ ടെക്സ്റ്റ് ബുക്കിലെ ക്വസ്റ്റ്യൻസ് ആണ് പാർട്ട് പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യുന്നത്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. Thanks for watching.